എൻ്റെ പേരാനു. ഞാൻ കോഴിക്കോട് ജില്ലയിൽ നിന്ന് ഈങ്ങാപ്പുഴയിൽ നിന്ന് വരുന്നു. ഞങ്ങളുടെ തൊഴിൽ കൃഷിയാണ്. ഹസ്ബൻഡ് റബ്ബർ ടാപ്പിങ്ങിൻ്റെ ഇടയിൽ അപ്രതീക്ഷിതമായി കൃപാസനത്തിൻ്റെ സാക്ഷ്യങ്ങളുടെ വീഡിയോ പല തവണ അദ്ദേഹം കേൾക്കുകയുണ്ടായി. അങ്ങനെയാണ് ആലപ്പുഴയിൽ ഇങ്ങനെ ഒരു പള്ളിയുണ്ടെന്നും ഞങ്ങൾ അറിയുന്നത്. അവിടെ ഒരുപാട് സാക്ഷ്യങ്ങൾ നടക്കുന്നതായിട്ട് ഞങ്ങൾ അറിഞ്ഞു. അദ്ദേഹം എന്നോട് പറഞ്ഞു. ഞാനും ആ വീഡിയോസ് കേട്ടു. എനിവേ, വെക്കേഷന് ഞങ്ങൾ എല്ലാ കൊല്ലവും മാർച്ച് ഏപ്രിൽ മാസത്തിൽ ഞങ്ങളൊരു തീർത്ഥാടനത്തിന് പോവാറുണ്ട്. അപ്പോൾ ഹസ്ബൻഡ് ഇങ്ങനെ പറഞ്ഞു, ഞങ്ങളൊരു ഡിസിഷൻ എടുത്തു. ഓക്കെ, പള്ളി എവിടെയാണെന്ന് പലരോടും അന്വേഷിച്ചു. ഞങ്ങളുടെ ദേശത്തുള്ള ആർക്കും കൃപാസനത്തെക്കുറിച്ചോ അറിയില്ല, ആലപ്പുഴയിലെ പള്ളിയെക്കുറിച്ചും അറിയില്ല. ഗൂഗിൾ മാപ്പിലൊക്കെ സെർച്ച് ചെയ്തു, ലൊക്കേഷൻ കണ്ടുപിടിച്ചു, ട്രെയിൻ അവിടോട്ടില്ല. എനിവേ, ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് എറണാകുളത്തേക്ക് ടിക്കറ്റ് എടുത്തു. രണ്ട് മാസം കഴിഞ്ഞുള്ളൊരു ഡേറ്റിനാണ് ടിക്കറ്റ് എടുക്കുന്നത്. അപ്പോൾ മക്കളുടെ എക്സാമിൻ്റെ ഒരുക്കങ്ങൾ നടക്കുകയായിരുന്നു. രണ്ട് മാസം, ഒന്നര രണ്ട് മാസത്തിനിടയിലൊരു ടിക്കറ്റ് എടുത്തു. ആ സമയം വരെ ഞങ്ങൾക്ക് പന്ത്രണ്ട് വർഷമായി, ഇതുവരെ ഞങ്ങൾക്കൊരു ഭവനമായില്ല. സ്ഥലമുണ്ട്, പക്ഷെ വീടിനെക്കുറിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. വീടിനെക്കുറിച്ച് പ്ലാനൊന്നും ഇല്ലായിരുന്നു. പക്ഷെ പെട്ടെന്ന് രണ്ട് മാസത്തിൻ്റെ ഈ ഡ്യൂറേഷൻ്റെ ഇടയിൽ ഞങ്ങൾക്കൊട്ടും പ്രതീക്ഷിക്കാതെ ഒരു അഞ്ച് ലക്ഷത്തിൻ്റെ ലോണ് ഇങ്ങോട്ടേക്കാണ് ഒരു അപ്രോച്ച് വരുന്നത്. ലോൺ റെഡിയാവുന്നു. അത് വസ്തുവിൻ്റെ ഈടോ ആധാരമോ ഒന്നും ചോദിക്കാതെ ഒരു അഞ്ച് അഞ്ച് ലക്ഷം രൂപ ലോണിന് വേണ്ടി അപേക്ഷ സമർപ്പിക്കുന്നു. ആഴ്ചകൾക്കുള്ളിൽ ബിനു വന്ന് വന്ന് സൈൻ ചെയ്യുക, സൈൻ ചെയ്യുക, ഈ പേപ്പർ സൈൻ ചെയ്യുക, അത് റെഡിയാക്കി കൊണ്ടുപോകാം. നമ്മൾ ബാങ്കിലേക്ക് ഒരു ലോണിന് വേണ്ടി അങ്ങോട്ട് എത്ര കാല് പിടിച്ച് ചെല്ലണം. പക്ഷേ ഇത് ഇങ്ങോട്ട് വിളിച്ച് പേപ്പറുകൾ അവർ പകുതി ശരിയാക്കി ഇപ്പം എല്ലായിടത്തും കൊണ്ട് ഒപ്പിടുന്നു. ഞങ്ങൾക്ക് രണ്ടാഴ്ച കൊണ്ട് അഞ്ച് ലക്ഷം രൂപ ഞങ്ങളുടെ അക്കൗണ്ടിൽ കയറി. പിന്നെയാണ് വീടിൻ്റെ എങ്കിൽ നമുക്ക് തറ കെട്ടാം എന്ന് പ്ലാൻ ചെയ്യുന്നു. പെട്ടെന്ന് ആശാരിയെ വിളിക്കുന്നു, പിന്നെ കല്ലടിക്കുന്ന ആളെ വിളിക്കുന്നു. ഞങ്ങൾ വിളിക്കുന്നവരെല്ലാവരും ആ പർട്ടിക്കുലർ ഡേറ്റിൽ അവൈലബിളാണ്. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ തറ കെട്ടി തറ കെട്ടി ഇന്ന് പന്ത്രണ്ട് മണിയായപ്പം തറ കെട്ടി പണിക്കാർ പോയി. ഇന്ന് രണ്ട് മണിക്ക് ഞങ്ങൾ അത് അതാണ് ഡേറ്റ്. ആ ഡേറ്റിന്, അതായത് ഇതേ ഇങ്ങോട്ട് വരേണ്ട വരാൻ വേണ്ടി ഞങ്ങൾ ടിക്കറ്റ് എടുത്ത അതേ ഡേറ്റിന് ഞങ്ങളുടെ വർഷങ്ങളായുള്ള പ്രാർത്ഥനയും കാത്തിരിപ്പിൻ്റെ ഫലമായി തറ കെട്ടി തീർന്നു. ഞങ്ങളിവിടെ വന്നു, ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ഞാൻ ഓർത്തഡോക്സുകാരിയാണ്, ഞങ്ങൾക്ക് ജപമാലയില്ല. പക്ഷേ വർഷങ്ങളായി ഞാൻ സ്ഥിരമായി ജപമാല ചൊല്ലാറുണ്ട്. എൻ്റെ എൻ്റെ ഒരു വിശ്വാസത്തിൽ ഏറ്റവും അടുത്ത് പരിശുദ്ധ അമ്മയെ സ്നേഹിക്കാൻ കാണുന്ന ഏറ്റവും നല്ല എളുപ്പ വഴിയാണ് ജപമാല. അതുകൊണ്ട് തന്നെ സ്ഥിരമായി ഞാൻ ജപ ജപമാല ചൊല്ലാറുണ്ട്. ഹസ്ബൻഡിന് ഇതിനെക്കുറിച്ച് ഒരറിവുമില്ല, അദ്ദേഹത്തിന് അതിനെക്കുറിച്ച് താല്പര്യവുമില്ലാത്തൊരു വ്യക്തിയായിരുന്നു. റിപ്പീറ്റേഷൻ, അത് അവർക്ക് നന്മ നിറഞ്ഞ മറിയമേ റിപ്പീറ്റഡായിട്ട് ചൊല്ലണം, അത് അത് അവർക്കിഷ്ടമല്ല. പക്ഷേ ഉടമ്പടി എടുത്ത് വന്നതിന് തന്നെ ഏറ്റവും വലിയൊരു അനുഭവം ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായത് ഹസ്ബൻഡിൻ്റെ ഈ ചിന്താഗതികൾ മാറി.
ചൊവ്വാഴ്ചകളിലെ ഉടമ്പടി ധ്യാനം സ്ഥിരമായി അദ്ദേഹം കേൾക്കുന്നു. ജപ ജപമാലയെക്കുറിച്ച് അറിയുന്നു, വിശുദ്ധ കുർബാനയുടെ പവിത്രതയെക്കുറിച്ച്. അതൊക്കെ ഇതിനു മുമ്പ് ഞങ്ങൾ ക്രിസ്തീയ ജീവിതത്തിലായിരുന്നെങ്കിലും അന്നൊന്നും മനസ്സിലാക്കാത്ത പല കാര്യങ്ങളും അതൊന്നും ഇവിടെ പറഞ്ഞാൽ തീരില്ല. അതൊരു ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികളാണ്, കുടുംബജീവിതമാണ് ഞങ്ങളുടേത്. അതിനു മുമ്പ് എട്ട് മണിക്ക് ഞങ്ങളുടെ വിശുദ്ധ കുർബാന തുടങ്ങുന്നെങ്കിൽ എട്ടേ പത്താവാതെ പള്ളിയിലെത്താത്തൊരു മനുഷ്യനാണ് എൻ്റെ ഹസ്ബൻഡ്. പക്ഷേ ഏഴര ഏഴേ മുക്കാലാകുമ്പോഴത്തേക്കും ഞങ്ങൾ പള്ളിയിലെത്താനും വിശുദ്ധ ഒരുക്കത്തോട് ഏറ്റവും വിശുദ്ധിയോടുകൂടി വിശുദ്ധ കുർബാന അനുഭവിക്കാനും വിശുദ്ധ കുമ്പാസാരത്തെ അഭിമുഖീകരിക്കാനും എല്ലാം ഞങ്ങളുടെ ജീവിതത്തിൽ സാധിച്ചു. അദ്ദേഹത്തിന് വർഷങ്ങളായിട്ട് ഡിസ്കിന് കംപ്ലൈൻറ്റും അതോടൊപ്പം ഒരു മരവിപ്പും, കാലിലേക്ക് ഒരു മരവിപ്പിറങ്ങുന്ന ഒരവസ്ഥയും ഉണ്ടായിരുന്നു. അദ്ദേഹം ടാപ്പിങ് ചെയ്യുന്ന സമയത്ത് ചൊവ്വാഴ്ചകൾ ഉടമ്പടി ധ്യാനത്തിൻ്റെ അവസാനത്തെ ഒരു കുറച്ച് സമയമുണ്ട്, ശുശ്രൂഷ സമയം, രോഗശാന്തി ശുശ്രൂഷ. ആ സമയത്ത് അദ്ദേഹം റബ്ബർ തോട്ടത്തിൽ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കും, എന്നെ തമ്പുരാനെ സൗഖ്യമാക്കണേ എന്ന് പറഞ്ഞു. അത്ഭുതകരമായി എത്രയോ ചികിത്സിച്ചിട്ട് മാറാത്ത നടുവേദന അദ്ദേഹത്തിന് മാറിക്കിട്ടി. സ്വന്തം കുഞ്ഞുണ്ടായിട്ട് അതിനെ ഒന്ന് എടുക്കാൻ പോലും ഭാഗ്യമില്ലാതെ പോയ ഒരു മനുഷ്യനാണ് അദ്ദേഹം. അപ്പോഴത്തേക്കും നടുവേദനയായിരുന്നു. പക്ഷേ അത്യാവശ്യം വെയിറ്റ് എടുക്കാനും ഒരു ഇരുപത് കിലോ വെയിറ്റ് വരെ ഇപ്പോൾ എടുക്കാനും കുനിയാനും സ്വന്തം കാര്യം ചെയ്യാനും ഒക്കെ അദ്ദേഹത്തിന് ഇപ്പോൾ സാധിക്കുന്നുണ്ട്. ഞങ്ങളുടെ കുടുംബജീവിതം ഒരുപാട് അനുഗ്രഹിക്കപ്പെട്ടു. അഞ്ചു മണിക്ക് അലാറം അടിച്ചു. ആദ്യമേ ഞങ്ങൾ രണ്ടുപേരും വന്ന് രാവിലത്തെ മുഖം കഴുകലും എല്ലാം കഴിഞ്ഞ് രാവിലെ വന്ന് ഞങ്ങളുടെ ജീവിതം ആരംഭിക്കുന്നത് തന്നെ മെഴുകുതിരി കത്തിച്ച് വെച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന മുട്ടുമേ നിന്ന് ചൊല്ലിക്കൊണ്ടാണ് ഞങ്ങളുടെ ജീവിതം ആരംഭിക്കുന്നത്. അതുപോലെ സന്ധ്യാ സന്ധ്യാപ്രാർത്ഥനയാണെങ്കിലും ഏഴ് മണി അല്ലെങ്കിൽ ഏഴര അതിനുള്ളിൽ ഞങ്ങളുടെ സന്ധ്യാപ്രാർത്ഥന ആരംഭിച്ചിരിക്കും. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ക്രമത്തിലുള്ള ഒരു മണിക്കൂറോളം നീങ്ങും ഞങ്ങളുടെ സന്ധ്യാ നമസ്കാരം. ആ സന്ധ്യാ നമസ്കാരവും ചൊല്ലി അതോടൊപ്പം തന്നെ നമ്മുടെ ഉടമ്പടി പ്രകാരമുള്ള പ്രാർത്ഥനകളും തീർത്തതിന് ശേഷമേ ഉടമ്പടി തൈലം ഉപയോഗിച്ച് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കുരിശ് വരച്ച് സ്തുതി കൊടുത്ത് ഉമ്മ കൊടുത്തിട്ടാണ് ഞങ്ങളുടെ ഒരു ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും അവസാനിപ്പിക്കാറ്. എല്ലാ ഇവിടുന്ന് ഇവിടുത്തെ അച്ഛൻ്റെ ഉട ഉടമ്പടി ധ്യാനത്തിലൂടെയും അച്ഛന് കിട്ടിയ അതിൽ ആയിരം മണി ജപമാലയെക്കുറിച്ച് അറിയുകയുണ്ടായി. ആയിരം മണി ജപമാല ഞാൻ വ്യക്തിപരമായി ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കാൻ ആയിരം മണി ജപമാല ചൊല്ലാൻ തുടങ്ങി. അതിലൂടെ എനിക്ക് പരിശുദ്ധി അമ്മയുടെ സാമീപ്യവും ദർശനവും നിരവധി തവണ എനിക്ക് അനുഭവിക്കാനുണ്ടായി ഇടയുണ്ടായി. എല്ലാ ആഴ്ചയിലും ഒരു ദിവസം എങ്കി ഒരു ദിവസം ഉപവാസമെടുത്ത് ആയിരം മണി ജ്വല ജപമാല ഞങ്ങൾ ഞാൻ സ്വന്തമായി ചൊല്ലും. കഴിയുന്നത്ര ശനിയാഴ്ചകളിൽ വൈകുന്നേരം ഞങ്ങൾ കുടുംബസമേതം ഇരുന്ന് ആയിരം മണി ജപമാല ചൊല്ലാറുണ്ട്. പിന്നെ ഞങ്ങൾക്കൊരു വാട്സപ്പ് കൂട്ടായ്മയുണ്ട്, കൃപാസനത്തിൽ ഉടമ്പടി എടുത്ത് വയനാട് കേന്ദ്രീകരിച്ച്. അവർ ഞങ്ങൾ എല്ലാ രണ്ടാം ശനിയാഴ്ചയും പനമരത്തുള്ള പള്ളിയിൽ വെച്ച് ഈ കൂട്ടായ്മയിലൂടെ ഇവിടെ നിന്ന് കിട്ടിയ ആയിരം മണി ജപമാല കൊണ്ട് ജപമാല ചൊല്ലാറുണ്ട്. കാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഈ കൂട്ടായ്മയിലൂടെ കോളയാട്, കണ്ണൂർ ജില്ലയിലുള്ള കോളയാട് എന്നുള്ള വൃദ്ധസദനത്തിൽ ഈ കൂട്ടായ്മ പുതുതായി ഉടമ്പടി എടുക്കുന്നവരെ സഹായിക്കാൻ വേണ്ടി ആ കൂട്ടായ്മയിലൂടെ പങ്കെടുത്ത് വൃദ്ധസദനത്തിൽ പോയി അവിടെ നേർച്ചയാണ് തുണി അലക്കൽ. അവിടെ നേർച്ച നടത്താറും ഭക്ഷണം പിരിവിട്ട് ഭക്ഷണം കൊടുക്കാറും ചെയ്യാറുണ്ട് ഈ കൂട്ടായ്മയിലൂടെ. വ്യക്തിപരമായി ഞങ്ങൾ ചെയ്യുന്ന കാരുണ്യ പ്രവൃത്തികൾ, ഞങ്ങൾക്ക് അടുത്തുള്ള സ്ഥലം മെഡിക്കൽ കോളേജാണ്, കോഴിക്കോട് മെഡിക്കൽ കോളേജ്. അവിടെ വരാന്തയിലിരിക്കുന്ന നിർധനരായ മനുഷ്യരുണ്ടാവും. അവർക്ക് കഴിയുന്നത്ര സമയങ്ങളിൽ ഞാൻ സ്വന്തമായി ഇരുപത് പൊതിയാണ് ഞങ്ങൾക്കൊരു ട്രോളി ബാഗിൽ കയറ്റിക്കൊണ്ട് പോകാൻ പറ്റുക. ഇരുപത് പൊതിച്ചോറ് തയ്യാറാക്കി ഹസ്ബൻഡിൻ്റെ കയ്യിൽ കൊണ്ടു കൊടുത്താൽ അദ്ദേഹം K S R T C ബസ്സിൽ കയറി അറിയുന്ന ആൾക്കാരെ തപ്പിപ്പിടിച്ച് ഭക്ഷണം കഴിച്ചോ, ഇല്ല, എന്ന് എങ്കിൽ ശരി ചോറ് എന്നാട്ടോ എന്ന് പറയുമ്പം അവരുടെ മുഖത്ത് കാണുന്ന ചിരിയാണ് ഞങ്ങൾക്ക് കിട്ടുന്ന സമ്മാനം. പത്രം കൊടുക്കുമ്പം അതൊക്കെ എൻ്റെ ഹസ്ബൻഡാണ് ഏറ്റവും, ഞാൻ ഞാൻ ഉടമ്പടി എടുത്ത് ചെന്നാലും പത്രം വേ വേഗം മേടിച്ചുകൊണ്ട് പോകും. രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ അദ്ദേഹം തന്നെ അത് മെഡിക്കൽ കോളേജിലോ റോഡ് സൈഡിലോ താമരശ്ശേരി പഴയ സ്റ്റാൻഡിൽ ഇറങ്ങി പുതിയ സ്റ്റാൻഡിലേക്ക് പുള്ളി നടക്കും. എന്നിട്ട് ഓരോ ദിവസവും ഓരോരുത്തരെ കാണും. കൃപാസനത്തെക്കുറിച്ച് അറിയോ, കൃപാസനത്തെക്കുറിച്ചോ അറിയോ, അറിയുമെന്ന് പറഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ച് വിശദീകരിക്കും, പത്രം കൊടുക്കത്തില്ല. അറിയാത്തവരോട് പറയുകയാണെങ്കിൽ ഇതാണ് പത്രം എന്ന് പറഞ്ഞ് പലപ്പോഴും അതിലെ അനുഭവങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് സ്വന്തം നടുവേദന മാറിയതും എല്ലാം സാക്ഷ്യങ്ങളാക്കി അദ്ദേഹം തന്നെ പറഞ്ഞ് വിശദീകരിക്കും. ഒരിക്കൽ മെഡിക്കൽ കോളേജിൽ വെച്ച് പത്രം കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരാളോട്, അവിടുത്തെ ഒരു ഒരു ഉദ്യോഗസ്ഥനായിരുന്നു, മീൻസ് സെക്യൂരിറ്റി സംതിങ് എന്തോ ഒരു ജോലി ചെയ്യുന്ന ഒരു മനുഷ്യനായിരുന്നു. ആ മനുഷ്യനോട്, മനുഷ്യൻ കുറേ നേരമായി എൻ്റെ ഹസ്ബൻഡിനെ ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ഈ ഒബ്സർവ് ചെയ്യുന്ന കണ്ടപ്പം ഇവർക്കൊക്കെ കൊടുത്തു. അവസാനത്തെ ഒരൊറ്റ പത്രം കൂടി ഉണ്ടായിരുന്നുള്ളൂ. ആ പത്രം കൊടുക്കാം ഈ ഇദ്ദേഹം നോക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെന്നു, അദ്ദേഹത്തിനോട് എക്സ്പ്ലെയിൻ ചെയ്തു. അപ്പോൾ എല്ലാം തലയാട്ടി കേൾപ്പിച്ചു. അവസാനം ഒരൊറ്റ വാക്ക്, നിനക്കൊന്നും വേറെ പണിയില്ലേടാന്ന് ചോദിച്ചു. അല്ല, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണ്ട, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞ് ചേട്ടായി പുറകോട്ട് തിരിഞ്ഞപ്പം മുറ്റത്ത് കിടന്ന കല്ലെടുത്ത് എൻ്റെ ഹസ്ബൻഡിനോട്ട് എറിഞ്ഞു. ദൈവാനുഗ്രഹം പരിശുദ്ധി അമ്മയുടെ കരുതലുണ്ടായിരുന്നു, അത് അദ്ദേഹത്തിന് കൊണ്ടില്ല. പക്ഷെ കല്ലെറിഞ്ഞതിലല്ലായിരുന്നു അദ്ദേഹത്തിന് വിഷമം. എടി, ഒരൊറ്റ പത്രം കൂടി ബാക്കിയുണ്ടായിരുന്നുള്ളൂ, അതെനിക്ക് കൊടുക്കാൻ പറ്റിയില്ല, അതായിരുന്നു അദ്ദേഹത്തിൻ്റെ വേദന. അതെല്ലാം കർത്താവിൻ്റെ നാമത്തിൽ സഹിക്കാൻ വലിയൊരു അനുഗ്രഹമായിരുന്നു അത്. അതൊരു വേദനയല്ല, വലിയൊരു അനുഗ്രഹമാണ്. എൻ്റെ മോളെ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയായിരുന്നു. എൽ എസ് എസ് എക്സാമിന് വേണ്ടി വൺ ഇയർ പ്രിപ്പയർ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. ഞാൻ ജപമാല ചൊല്ലുമ്പം എൻ്റെ കൂടെ ഇരുന്ന് ഏറ്റവും നന്നായി ജപമാല ചൊല്ലാൻ അവൾക്ക് നന്നായിട്ടറിയാം. പഠിക്കുന്നതോടൊപ്പം പ്രാർത്ഥനയിലും ഈ ഇത് കിട്ടുക, ഈ സ്കോളർഷിപ്പ് കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് പിള്ളേരെ നാലാം ക്ലാസ്സിൽ പഠിക്കുന്നുണ്ടായിരുന്നു. അതിൽ നിന്ന് ഇരുപത്തഞ്ച് പിള്ളേരെ മാത്രം സെലക്ട് ചെയ്തു. അതിൽ നിന്ന് പിള്ളേർ പരീക്ഷ എഴുതി. എൻ്റെ മോള് പരീക്ഷയ്ക്ക് പോകുമ്പം ഇവർക്ക് ഒരു പേടിയുമില്ല, എക്സാമിന് പോവുകയാണെന്നുള്ള പേടി എൻ്റെ മോൾക്കും ഇല്ല മോനും ഇല്ല. മോന് ആറ് വയസ്സേ ഉള്ളൂ. എക്സാമിന് പോകും, അമ്മയുണ്ടാവും കൂടെ, ഞാനല്ല, പരിശുദ്ധ അമ്മ, അമ്മയുണ്ടാവും എൻ്റെ കൂടെ, പിന്നെ എന്തിനാണ് ഞാൻ പേടിക്കുന്നത്? അവർക്ക് ഇവിടുന്ന് നമ്മുടെ സ്റ്റോളിൽ നിന്ന് കിട്ടിയ ചെറിയ കാശ് രൂപമുണ്ട്. ആ കാശ് രൂപം അവർക്ക് കൊന്തയിലാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ടാവും. അവരതിങ്ങനെ പരീക്ഷ എഴുതുമ്പം അവൾക്കൊരു കയ്യിൽ അത് പിടിക്കാം, അത് പിടിച്ചിട്ടാണ് അവൾ പരീക്ഷ എഴുതുന്നത്. അതോടൊപ്പം ഉടമ്പടി തൈലം നെറ്റിയിൽ കുരിശ് വരപ്പിച്ചിട്ട് അവളെ കൈ ഹാളിലേക്ക് കയറ്റി വിട്ടു. പുറത്തിരുന്ന് ഞാൻ ജപമാല ചൊല്ലിക്കൊണ്ടിരുന്നു. അന്നേരം റിസൾട്ട് വരുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞു, മോളെ നാൽപ്പത്തെട്ട് മാർക്ക് വേണം പാസ്സാവാൻ. നാൽപ്പത്തെട്ടിന് മുകളിൽ മാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് അത് എന്തോ ഒരു അത്ഭുതമാണ്. കറക്റ്റ് നാൽപ്പത്തെട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് അമ്മ തരുന്ന സമ്മാനമായിരിക്കും, നീ എഴുതി വെച്ചോളാൻ പറഞ്ഞു. കിട്ടുമെന്നൊട്ടും പ്രതീക്ഷിച്ചതല്ല. പക്ഷേ രണ്ടേ രണ്ട് കുട്ടികൾ മാത്രമേ ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് പാസ്സായുള്ളൂ. അത് അന്ന് അതിലൊരു മോൾ എൻ്റെ മോളാണ്. കൃത്യം നാൽപ്പത്തെട്ട് മാർക്കോടുകൂടി പരിശുദ്ധ അമ്മ അതിനെ ഞങ്ങളെ സാക്ഷികളാക്കി. എൻ്റെ മോൻ്റെ മോന് ആറ് വയസ്സായെങ്കിലും റാ എന്ന അക്ഷരം എന്ത് ചെയ്താൽ അവൻ പറയത്തില്ലായിരുന്നു. എത്ര പറഞ്ഞാലും പറയത്തില്ല. പക്ഷെ കൃപാസനം അവൻ വളരെ വൃത്തിയായിട്ട് പറയും. പക്ഷേ അതോടൊപ്പം തന്നെ ഞങ്ങൾ സന്ധ്യാനമസ്കാരത്തിന് ശേഷം ഉടമ്പടി തൈലത്തോടൊപ്പം ഞങ്ങളിവിടുന്ന് കൊണ്ടുപോകുന്ന തേന് അങ്ങോട്ടും എല്ലാവരും കഴി കുടിക്കും. അവനാണ് അതിന് ഏറ്റവും ആദ്യമായിട്ട് അവന് തുടം തേനെടുത്തിട്ടാണ് അവൻ അവന് വേണം അത്. അങ്ങനെ തേൻ സ്ഥിരം, വേറെ ഉപ്പധികം അവന് കഴിക്കാൻ കഴി കുഞ്ഞല്ലേ, അപ്പോൾ തേൻ സ്ഥിരമായി കൊടുക്കുന്നു. അവന് ഇപ്പം നല്ല രീതിയിൽ റാ എന്ന അക്ഷരം പറയുന്നുണ്ട്. പിന്നീട് ഒരു സാക്ഷ്യം പറയാനുള്ളത്, പത്ത് പന്ത്രണ്ട് വർഷമായി എനിക്ക് പീരീഡ്സിൻ്റെ സമയത്ത് സിവിയർ പെയിനാണ്. സിവിയർ പെയിൻ എന്ന് വെച്ചാൽ രണ്ട് ദിവസം ഞാൻ ബെഡ് റെസ്റ്റാണ്, കിടന്നു പോകാം, വീട്ടിൽ കഞ്ഞി മാത്രമേ വെക്കാൻ സാധിക്കുള്ളൂ, അത് ഏന്തി വലിഞ്ഞ് അത്രമാത്രമേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളായിരുന്നു. ഞാൻ സ്ഥിരമായി ഞങ്ങൾ വീട്ടിൽ ഭക്ഷണത്തിന് അല്ലാതെയും ഉപ്പ് സ്ഥിരമായി ഉപയോഗിക്കുന്ന വ്യക്തികളാണ്. എൻ്റെ ഹസ്ബൻഡ് എപ്പോഴും പറയും, നീ ഇങ്ങനെ വേദന സഹിക്കുന്ന എന്തിനാ, നീ ആ ജ അച്ഛൻ ഉടമ്പടി ധ്യാനത്തിൻ്റെ സമയത്ത് നീ ഇന്ന് പ്രാർത്ഥിക്ക്. ഞാൻ പറയും, ചേട്ടാ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, അതിനൊരു സമയമാകുമ്പോൾ അമ്മ മാറ്റിത്തരും. കുറച്ച് കാലങ്ങളായിട്ട് എനിക്ക് ആ വേദനയില്ല. അമ്മ മാതാവ് അതിനെ സൗഖ്യമാക്കി. വലിയൊരു സാക്ഷ്യമുള്ളത്, ഞങ്ങളുടെ പ്രദേശം മുഴുവനും തോട്ടപ്പുഴുവിൻ്റെ ശല്യമുണ്ട്. അറിയുന്നവർക്കറിയാം, തോട്ടപ്പുഴു കടിച്ചാൽ അവിടെ അത്രയും ഭാഗം ചോര വന്ന് ഒഴുകും. മഴക്കാലമായാൽ ഞങ്ങൾ എത്ര എത്ര സോപ്പ് തേച്ചാലും എത്ര ഉപ്പ് തൂത്ത് കാല് വെച്ച് കയറിപ്പോയാലും ശരി, ഞങ്ങൾ മുട്ടിന് താഴോട്ട് ചോരയൊലിച്ചേ ഞങ്ങൾ ഇറങ്ങി വരാറുള്ളൂ. വിശ്വസിച്ച് വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ട്, ഇത് വേറെ ആർക്കും ഒന്നിനും ഒന്നും ചെയ്യാൻ കഴിയില്ല, അവിടെ മരുന്നൊന്നും അതിനില്ല. വിശ്വസിച്ച് പ്രാർത്ഥിച്ച് പറമ്പിൻ്റെ എല്ലാ മൂലയിലും ഞാൻ കൊണ്ടുപോയി ഞങ്ങൾ കൃപാസന ഉപ്പ് വിശ്വാസപ്രമാണം ചൊല്ലി പല തവണയിട്ടു. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ പ്രതിഫലത്തിന് വേണ്ടി ഞങ്ങൾ കാത്തിരുന്നില്ല, പല തവണയിട്ടു, കിട്ടിയില്ലല്ലോ എന്നോർത്ത് നിരാശപ്പെട്ടില്ല. ഈ പക്ഷേ ഇക്കൊല്ലം മഴ പെയ്തപ്പം ഒരു തോട്ടപ്പുഴ പോലും അവിടെ ഇല്ല. ഇന്നൊരു സാക്ഷ്യം പറയാൻ എനിക്ക് അവസരം ലഭിച്ച, ഒരുങ്ങിയല്ല ഞാൻ വന്നത്, പക്ഷേ ഇപ്പം ഉടമ്പടി പുതുക്കിയപ്പം എനിക്ക് അവസരം കിട്ടിയതാണ്. ഇന്നെൻ്റെ കുടുംബം എന്നോടൊപ്പമില്ല. അവരെ ഞാൻ ഇവിടെ ഉണ്ടെന്ന് ഞാൻ സങ്കല്പിച്ചുകൊണ്ട് പരിശുദ്ധി അമ്മയ്ക്കും തിരുക്കുമാരനും കൊടാനുകോടി ഞാൻ സാക്ഷ്യം പറയ നന്ദി പറയുന്നു. ഇനിയും വലിയൊരു സാക്ഷിയാക്കി ഞങ്ങളെ ഞങ്ങളുടെ കുടുംബത്തെയും ഉയർത്തണമേ എന്ന് പരിശുദ്ധി അമ്മയുടെ മധ്യസ്ഥത ഞാൻ അപേക്ഷിക്കുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ സഹായത്താൽ ഈ ഒരു സാക്ഷ്യം ഒരു കുടുംബത്തിൻ്റെ മുഴുവനായിട്ടുള്ള സാക്ഷ്യമാണ്. എങ്ങനെയാണ് ഒരു കുടുംബം കൂടുതൽ വിശുദ്ധീകരിക്കുവാനായിട്ട് ഉടമ്പടി സഹായിച്ചു എന്നുള്ള ഒരു വലിയൊരു സാക്ഷ്യമാണ്. ഏറെ പ്രത്യേകിച്ച് ഒരുപാട് കുടുംബങ്ങളിൽ ഇതുപോലെ പ്രാർത്ഥന വീണ്ടെടുക്കുവാനായിട്ട് ഉടമ്പടി സഹായിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ ഈ ഒരു പ്രാർത്ഥനയുടെ വീണ്ടെടുപ്പും വിശുദ്ധീകരണവും ഒരു വ്യക്തിയിൽ നിന്ന് ആരംഭിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഒരുപാട് സാക്ഷ്യങ്ങൾ പറയുമ്പോൾ അവരെല്ലാം പറയേണ്ട ഒരു ഒരു ഉടമ്പടി ഒരു ഡിസിപ്ലിനിങ് പ്രെയറും കൂടെയാണ്. കാരണം ഇതിനൊരു കൃത്യമായിട്ടൊരു സമയമുണ്ട്, കൃത്യമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, ഇതിന് സമയബന്ധിതമായിട്ടാണ് കാര്യങ്ങളെല്ലാം ചെയ്യാനുള്ളത്. അപ്പം അങ്ങനെ വ്യക്തമായിട്ടൊരു സമയക്രമം ഉള്ളതുകൊണ്ട് തന്നെ ഒരു നല്ലൊരു ശതമാനം പേരും ഇതിൽ വിശ്വസ്തതയോടെ നിൽക്കുവാനുള്ള പരിശ്രമമുണ്ട്. എങ്കിലും കുറച്ചേറെ പേര് മാറിപ്പോകുമ്പോഴും പക്ഷെ അങ്ങനെ ഒരു സ്റ്റെപ്പെങ്കിലും നമ്മൾ ആ പ്രാർത്ഥനയിലേക്ക് കടന്നു വരാൻ ശ്രമിക്കുമ്പം പരിശുദ്ധ അമ്മ നമ്മളെ ഇങ്ങനെ എടുത്തുയർത്തുന്ന അനുഭവങ്ങളാണ് എല്ലാ കുടുംബങ്ങളും സാക്ഷ്യപ്പെടുത്തുന്നത്. ഇപ്പം ഈ ഒരു സാക്ഷ്യത്തിൽ തുടക്കത്തിൽ പറയണുണ്ട്, രണ്ടുപേരും ഒരുമിച്ചാണ്. അത് കേൾക്കുമ്പോൾ തന്നെ ഒരുപാട് ഒരു അനുഗ്രഹം ലഭിക്കുന്ന തരത്തിൽ ഒരു കുടുംബം മുഴുവൻ, അല്ലെങ്കിൽ ഒരു കുടുംബം രാവിലെ തന്നെ മുട്ടുകുത്തി പ്രാർത്ഥിച്ച് പരസ്പരം ഉടമ്പടി തൈലമൊക്കെ കൊടുത്തൊരു ദിവസം ആരംഭിക്കുക, അവസാനിക്കുമ്പോഴും ഇങ്ങനെ തന്നെ ചെയ്യാന്നൊക്കെ പറയണത്. അപ്പം ഇതൊക്കെ ചെയ്തിട്ടും കാര്യമുണ്ട് എന്ന് ഒരു വ്യക്തി ബോധ്യപ്പെടണമെന്നുള്ളതാണ്. ഒരു പക്ഷേ ചില കുടുംബങ്ങളിൽ പ്രാർത്ഥന മുടങ്ങാറില്ല, പക്ഷേ ഈ ഒരു അഭിഷേകത്തിൻ്റെ അനുഭവത്തിൻ്റെ തലം പലത്തും എത്താറില്ല. ഒരു യൂഷ്വലി റൊട്ടീൻ പോലെ ചെയ്തു പോകുന്നതല്ലല്ലോ പ്രാർത്ഥന. പ്രാർത്ഥനയിൽ അനുഭവങ്ങളുണ്ടാകണം. അപ്പോൾ ഈ അനുഭവങ്ങൾ ഉണ്ടാകണമെങ്കിൽ വീട്ടിലകത്തിരുന്ന് പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ, പുറത്തിറങ്ങി കർത്താവിന് വേണ്ടി പ്രവർത്തിക്കണം. ഇതാണ് ഈ ഒരു ഉടമ്പടിയുടെ ഒരു ബേസിക് ലോജിക് എന്ന് പറയണത്. ഈ ലോജിക് ഉടമ്പടിയിലൂടെ ഉണ്ടായ ലോജിക്കല്ലേ, ഇത് കർത്താവ് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. കർത്താവ് കർത്താവ് എന്ന് വിളിച്ചിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ ഞാൻ പറയുന്ന ഹിതം നിറവേറ്റുന്നുണ്ടെങ്കിൽ മാത്രം സ്വർഗരാജ്യത്തിൽ കയറാമെന്ന് മത്തായിയുടെ സുവിശേഷത്തിൽ കർത്താവിൻ്റെ നിലപാടാണത്. അത് മലമുകളിൽ ശിഷ്യന്മാരവിടെ നിൽക്കാൻ പറയുമ്പോഴും കർത്താവ് പറയണത് നമുക്ക് താഴോട്ട് പോവാം, അവിടെയാണ് ശുശ്രൂഷ എന്ന്. അപ്പം ഇത് കർത്താവിൻ്റെ നിലപാടാണ്. കർത്താവെ എന്ന് വിളിക്കുന്ന സമയത്തിനോടൊപ്പം കർത്താവിന് വേണ്ടി ചെയ്യാനായിട്ട് ശരീരം കൊണ്ടും സമ്പത്ത് കൊണ്ടും സമയം കൊണ്ടും. അപ്പം ഈ ഉടമ്പടിയിലെ അത്ഭുതങ്ങൾ നടക്കുന്നത് പ്രാർത്ഥനയുടെ സമയം ഇങ്ങനെ കൂടി വന്നുകൊണ്ടല്ല, പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം ഇതിൻ്റെ പിന്നിൽ മണിക്കൂറുകളോടെ. ഇപ്പം ഇപ്പം ഈ ജീവിത പങ്കാളിയുടെ ഒരു അനുഭവമൊക്കെ കേൾക്കുമ്പം ഒരുപക്ഷെ നല്ലൊരു മനസ്സില്ലാത്തവനാണെങ്കിൽ അന്നാ നിമിഷം ആ പരിപാടി നിർത്തും. പക്ഷെ അതിനുശേഷം പുള്ളിയുടെ വിഷമം ഇത് ഒരാൾക്ക് കൊടുക്കുക. അപ്പം ഈ ഒരു അനുഭവതലത്തിൽ നിൽക്കുന്നവരുണ്ട്. ആ അനുഭവതലം നിൽക്കുന്നതുകൊണ്ടാണ് ഇതുപോലെ ഇങ്ങനെ ഇടമുറിയാതെ മക്കളുടെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ സാക്ഷ്യം പറയാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഒരാൾ സാക്ഷ്യം പറയുമ്പം അവർക്ക് ലഭിച്ച ഭൗതികമായ കാര്യങ്ങൾ സെക്കൻഡറി ആയിട്ട് മാത്രം കേട്ടാൽ മതി. ആദ്യം ചിന്തിക്കേണ്ട അവരെന്ത് പ്രാർത്ഥിച്ചു, പ്രാർത്ഥനയിൽ എന്ത് പ്രവർത്തിച്ചു എന്നുള്ളതാണ് നമ്മുടെ ഫോക്കസ്. പിന്നെ ഉടമ്പടിയിൽ ഒരു കൂട്ടായ്മയുണ്ട്, അതൊക്കെ ഭയങ്കര ഉപകാരം. കാരണം ഉടമ്പടി എടുക്കാത്തവരുടെ ഇടയിൽ ഉടമ്പടി ജീവിക്കുക എന്ന് പറയുന്നത് ഭയങ്കര പാടാണ്. അപ്പോൾ ഉടമ്പടി എടുത്തവരാകുമ്പോൾ പരസ്പരം പറയുന്നത് മാതാവിനെ കുറിച്ചായിരിക്കും, കേൾക്കുന്നത് മാതാവിനെ കുറിച്ചായിരിക്കും, അനുഭവങ്ങളുണ്ടാവും. അങ്ങനെ ഒരു കൂട്ടായ്മയിൽ എവിടെയോ ചെന്ന് അവിടെയുള്ള കാര്യങ്ങൾ അലക്കി കൊടുക്കാനും കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും സമയം കണ്ടെത്തുന്നുണ്ട്. ഇനി അത് പോരാഞ്ഞിട്ട് സ്വന്തമായിട്ട് ഇതിനു വേണ്ടി സമയം ഇപ്പം അപ്പോൾ ചെയ്തപ്പം ആ ഇത് ഇനി അത്രയും മതിയല്ലോ അതായല്ലോ എന്നല്ല, അതുകൂടാതെ വ്യക്തിപരമായിട്ട്. അപ്പം ഇങ്ങനെ ഒരു എക്സ്ട്രാ ജീവിതത്തിൽ നിന്ന് ചെയ്യുമ്പം പിന്നെ അത് ഈശോയുടെ മാതാവിൻ്റെ ഉത്തരവാദിത്വം കൂടിയാണല്ലോ. നിങ്ങൾ നമ്മൾ ചെയ്യുന്ന കാര്യത്തിനൊരു പ്രചോദനം മനുഷ്യന്മാരുടെ നിന്ന് കിട്ടിയില്ലെങ്കിൽ ദൈവം നൽകേണ്ടത് ഒരു ഉത്തരവാദിത്വമുണ്ട്. അത് നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ നമ്മൾ എഴുതി വെച്ചതല്ല അപ്പം തന്നെ നടക്കണമെന്നുള്ളതല്ല. പക്ഷേ ഇസ്രായേൽക്കാരുടെ മുമ്പിൽ മേഘസ്തംഭമോ അഗ്നിസ്തംഭമോ ആയിട്ടൊക്കെ ദൈവം പോയെന്നാ പറയണത്, ദൈവ സാന്നിധ്യം പോയെന്നാ. ഒരു പക്ഷേ നമുക്ക് കേൾക്കാനായിട്ട് ഒരു സാക്ഷ്യമായിട്ടും അനുഭവിക്കുന്ന ഒരു സുഗന്ധാഭിഷേകമായിട്ടും അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് വരുന്ന ഒരു അനുഭവമായിട്ടും നമ്മുടെ കുടുംബത്തിലെ ഒരു ചെറുതോ വലുതോ ആയ സൗഖ്യമായിട്ടും ദൈവം കൂടെ ഉണ്ടെന്ന് ഉറപ്പിക്കും. പരിശുദ്ധ അമ്മ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ ഒരു സാക്ഷിയായിട്ട് നമ്മൾ മാറ്റും. അപ്പോൾ ഈ ഒരു കുടുംബത്തിനെ പ്രതി ഈ മകളുടെ സാക്ഷ്യം ഒരുപാട് സഹായമായിട്ട് ഇപ്പോൾ വർഷങ്ങളോളം ഉണ്ടായിരുന്ന പല കാര്യങ്ങൾക്കും ഉടമ്പടിയുടെ തീരുമാനമാക്കി എന്നുള്ളതാണ്. അപ്പം ഈ കാര്യങ്ങളിലൊക്കെ പരിശുദ്ധ അമ്മ ഇടപെട്ടു എന്നതിന് നമ്മൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഈ സാക്ഷ്യം പ്രാർത്ഥനയോടെ കേൾക്കുന്നവർക്ക് അത് ബോധ്യപ്പെടും. ഇനി അല്ലെങ്കിൽ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായിട്ട് ഇതിൽ ബോധ്യമുണ്ട്. അപ്പം ഇങ്ങനെ അനുഭവമുള്ള ബോധ്യമുള്ള സാക്ഷ്യങ്ങൾ പരിശുദ്ധ അമ്മയെ അൾത്താരയിൽ എത്തിക്കുന്നത് ഈ സാക്ഷ്യത്തിലൂടെ ഇനിയും ഒരുപാട് പേര് പരിശുദ്ധ അമ്മയിൽ ഇനി കൃപാസനത്തിലേക്ക് ആളെ വരുത്തുക എന്നുള്ളതല്ല. പക്ഷേ ഉടമ്പടി ഈ ഒരു കാലഘട്ടത്തിൽ ഒരാൾ ഉടമ്പടി എടുക്കുമ്പോൾ നിങ്ങൾക്കറിയാം, ഇത് പുറത്തുനിന്ന് ഉടമ്പടി എടുത്തവർക്കറിയാം, ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാവർക്കും അറിയാം എല്ലാവരും സഹായിക്കണം, എല്ലാം ചെയ്യണമെന്ന്. പക്ഷേ ഉടമ്പടിയിലേക്ക് ഒരാൾ കടന്നു വരുമ്പം അയാൾക്ക് ഒരു പ്രചോദനം ഉണ്ടാവും, ഒരു അനുഭവം ഉണ്ടാവും. ഈ ഒരു കാലഘട്ടത്തിൽ ഒരു കുടുംബത്തിലും പ്രാർത്ഥന വീണ്ടെടുക്കാനായിട്ട് ഒരു പ്രസംഗം കൊണ്ടും ഒന്നും നടക്കത്തില്ല, ഒരു കൺവെൻഷൻ കൊണ്ടുപോലും നടക്കത്തില്ല. പക്ഷേ ഉടമ്പടി കൊണ്ട് സാധ്യമാണ്. അതുകൊണ്ടാണ് ഉടമ്പടിയുടെ പ്രസക്തി അനുദിനം കൂടുന്നതും ഉടമ്പടി അനേകരിലേക്ക് എത്തിച്ചേരുന്നതും. ഇതിൻ്റെ അമ്മ, പരിശുദ്ധ അമ്മ ഇതിൻ്റെ കൂടെ ഇപ്പം ഈ ഒരു പുതിയൊരു ഭാഷയിൽ പറഞ്ഞാൽ കട്ടയ്ക്ക് കൂടെ നിൽക്കുന്നത് പോലെ ഉള്ള അനുഭവങ്ങളുണ്ടാകും. അപ്പം ഇങ്ങനെയുള്ള സാക്ഷ്യങ്ങൾ നമുക്ക് സഹായമായിട്ട് ഇപ്പം ഇവരുടെ ചെയ്ത ഉടമ്പടിയിലെ പ്രവർത്തനങ്ങൾ പ്രചോദനമായിട്ട് എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.